റിപ്പബ്ലിക് ദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഒരു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് മാറിയത്. ഭരണഘടന അംഗീകരിക്കപ്പെടുന്നതും ഈ ദിനത്തിൽ തന്നെയാണ്. ഈ ദിനത്തിൽ തന്നെയാണ് ഇന്ത്യ ഒരു പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യത്തെ ഭരണം നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രത്തലവനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി തുടങ്ങിയത്. ഈ രീതി നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. 1946-ൽ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഡോക്ടർ BR Ambedkar തയ്യാറാക്കിയിരിക്കുന്ന ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഭാരതം ഒരു പരമാധികാര രാഷ്ട്രമായി മാറിയത് 1950 ജനുവരി 26-നാണ്. 1949 നവംബർ 26-ന് നമ്മുടെ ഭരണഘടന അംഗീകരിക്കുകയും 1950 ജനുവരി 24-ന് ഭരണഘടനാ അസംബ്ലിയുടെ യോഗം ചേർന്നപ്പോൾ ജനഗണമനയ്ക്ക് ദേശീയ ഗാനപദവി ലഭിക്കുകയും ചെയ്തു. 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരികയും ചെയ്തു. ഒറ്റ വാചകത്തിലുള്ള ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനയാണ് ഈ ആമുഖത്തിനുള്ളത്. ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് അതിൻ്റെ ശില്പികളുടെ മനസ്സിൻ്റെ താക്കോലാണ്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെയാണ് ഇന്ത്യ ഒരു സ്വാതന്ത്ര്യ പരമാധികാര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള 11 അംഗ കേന്ദ്ര മന്ത്രിസഭയ്ക്കാണ് യഥാർത്ഥ അധികാരമുള്ളത്. എന്നിരുന്നാലും രാഷ്ട്രതലവൻ പ്രസിഡന്റാണ്.
രാജ്യത്ത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള അവകാശം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പു നൽകുന്ന രീതിയിലാണ് ഭരണഘടനയുടെ ക്രമീകരണം. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റൈസ് പബ്ലിക് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ രണ്ട് വാക്കുകൾ ഉണ്ടായത്. ഇവിടെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഭരണം നടത്താൻ സാധിക്കുകയുള്ളൂ. ജനങ്ങൾ കണ്ടുപിടിച്ച ഒരു അധികാരിയെ നമുക്ക് ആ സ്ഥാനത്ത് കൊണ്ടുവരാം. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് എല്ലാ വർഷവും ജനുവരി 26-ന് ന്യൂഡൽഹിയിലെ രാജ്പഥിൽ ഇന്ത്യൻ പ്രസിഡന്റ് പതാക ഉയർത്തുകയും നാവികസേന, കരസേന, വ്യോമസേന പരേഡുകളിൽ പങ്കെടുക്കുകയും ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത മേധാവിയായ രാഷ്ട്രപതി സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ധീരപ്രവർത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾക്കുള്ള മെഡലുകളും അവാർഡുകളും സമ്മാനിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര പോരാളികളെയും ഓർത്ത് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യത്തെ ഒരു മികച്ച രാജ്യമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ഇന്ത്യയുടെ മുന്നേറ്റത്തിനായി നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വീണ്ടും റിപ്പബ്ലിക് ദിന ആശംസകൾ. ജയ് ഹിന്ദ്.